ചിങ്ങം രാശിയിലുള്ള മകം, പൂരം, ഉത്രത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിലൊക്കെ ജനിച്ചിട്ടുള്ളവർക്കും മാസത്തിൻ്റെ ആരംഭത്തിൽ വാക്കുകൾക്ക് അംഗീകാരവും അധികാരവും ധനപരമായ നേട്ടങ്ങളും കുടുംബത്തിൽ അധികാരപരമായ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ധനപരമായ നേട്ടങ്ങളും ഉണ്ടാകും. കയ്യിലുള്ള ധനനിലയിൽ ഉയർച്ചയുണ്ടാകും. പുതിയ ചില പരിശ്രമങ്ങളിലൊക്കെ വിജയിക്കും. എല്ലാ കാര്യത്തിലും കൃത്യനിഷ്ഠ പാലിക്കുകയാണെങ്കിൽ പ്രതീക്ഷിക്കുന്ന വിജയമൊക്കെ ഉണ്ടാകും. മനസ്സിന് വല്ലാത്ത ഉന്മേഷവും ചുറുചുറുക്കുമൊക്കെ ഉണ്ടാകും. സംയോജിതമായി ബുദ്ധി ഉപയോഗിച്ച് ചില കാര്യങ്ങൾ വേണ്ടത് വേണ്ട സമയത്തൊക്കെ ചെയ്തു തീർക്കാൻ കഴിയും. കമ്മ്യൂണിക്കേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വിജയമുണ്ടാകും. കലാപരമായ തൊഴിലുകളൊക്കെ ചെയ്യുന്നവർക്ക് കലാപരമായ കഴിവുകളൊക്കെ തെളിയിക്കാൻ കഴിയും. തൊഴിൽപരമായ കാര്യങ്ങളിൽ ചില തടസ്സങ്ങളും പ്രശ്നങ്ങളും കൂടി അനുഭവിക്കുവാനുള്ളൊരു യോഗം കൂടി കാണുന്നുണ്ട്.